മനുഷ്യനെ ബോധവൽക്കരണം നടത്താനും മനുഷ്യനെ മനുഷ്യനായി ജീവിക്കണം എന്നുള്ള ബോധം ഉണ്ടാക്കാനും അതിന് നന്നായിട്ട് പഠിച്ചിട്ട് പഠിക്കണമെങ്കിൽ നാടകം കളിക്കണം.
കല, അതുപോലെ നാടകം, ഇതെല്ലാം സമരമാണ്, പ്രതിഷേധമാണ്, അല്ലെ? ആയിഷത്തെ അതിന് യോജിക്കുന്നുണ്ടോ?
എങ്ങനെ?
സമരമാണ് നാടകം, സമരമാണ്, പ്രതിഷേധമാണ്.
തീർച്ചയാണ്, ഇത് ഒക്കെയാണ് നാടകം. പ്രതിഷേധിക്കാനും സമരത്തിനും നല്ല നല്ല നിലയ്ക്കുള്ള ജീവിതത്തിനും എല്ലാത്തിനും ഉപയോഗിക്കാൻ കഴിയുന്ന ആയുധം നാടകമാണ്.
അതെ, ഒരു ഒരു
നാടകത്തിലൂടെ വരണം. ഒരു പിന്നെ പെട്ടെന്നൊരു നടിയായിട്ടെ, ഞാൻ പെട്ടെന്ന് എനിക്കൊരു നടിയാവണമെന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ഉച്ചത്തിലൊന്ന് ചിരിക്കാൻ പറഞ്ഞാൽ കഴിയില്ല ഒരു ഒരാൾക്ക്.
ഉം. ഉം. ഓ.
അല്ലെങ്കിൽ ചെറുതാക്കി, അല്ലെങ്കിൽ <laughs> അറിയുന്നതും ഇതൊക്കെ വ്യത്യാസമല്ലേ?
അതെ.
അങ്ങനെ അത് അങ്ങനെ പെട്ടെന്ന് അങ്ങനെ എടുക്കാൻ കഴിയില്ല ചിലർക്ക്.
ഉം.